കൊച്ചി മറൈൻ ഡ്രൈവാണിത്. ലോകത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും അനവധി നിരവധി ആൾക്കാർ എത്തി കാഴ്ചകൾ കാണുന്ന തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഇതിൻ്റെ മനോഹരിതയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കപ്പലിൻ്റെ അടുത്തേക്ക് പോകുവാനുള്ള കൊച്ചു ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. ഇപ്പോൾ കനത്ത ചൂടാണിവിടെ. തൊട്ടടുത്ത് നിൽക്കുന്നത് കൊല്ലം നല്ലില സെൻറ്റ് മേരി ചർച്ചിലെ രാജമൃതറാണ് എനിക്ക്. ധാരാളം മക്കൾ കാഴ്ച കാണാനായിട്ട് വന്നേക്കാം. കപ്പൽ കാണാൻ പോയിട്ട് ബോട്ടിൽ പോയിട്ട് ഇറങ്ങുന്ന മക്കൾ. അനവധി നിരവധി കച്ചവടക്കാർ. പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ.
അവരെയും പിടിച്ച് നമ്മുടെ പള്ളിക്കാരാണ് രണ്ട്
അവരുടെ പേരെന്തുവാ?
രണ്ടുപേരുണ്ട്.
നല്ലിൽ നിന്നുള്ള രണ്ട് മക്കളാണിത്. കപ്പൽ കാണാൻ പോകുന്ന വലിയ ബോട്ടുകളാണ്. 6000 രൂപയാണ് ഈ ബോട്ടിൻ്റെ വാടക. ഇതാ ബോട്ടുകൾ കിടക്കുന്നുണ്ടോ? ഇതെല്ലാം കപ്പൽ കാണാൻ പോകുന്ന വാടക ബോട്ടുകളാണ്. അനവധി ടൂറിസ്റ്റുകൾ എത്തുന്ന ബോട്ടുകളാണ്. കേരളത്തിൻ്റെ സമ്പത്താണ്, അല്ലെ ഇന്ത്യയുടെ സമ്പത്താണ് കൊച്ചി തുറമുഖം.
கரெக்டாக இங்கே நீங்கள் ஓலை கேட்டு போட்ல இருந்து இறங்கிட்டே
ഞങ്ങൾക്കിത് കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ചത് ബഹുമാനപ്പെട്ട നെടിയമലച്ചൻ കാരണമാണ്. അച്ഛനിപ്പോൾ നല്ലില പള്ളിയിലെ വികാരിയാണ്. നല്ലില പള്ളിയിൽ നിന്നും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളെ പിക്നിക്കിൽ കൊണ്ടുവന്നതാണ്. ആ കൂടെ ഞാനും ഒപ്പം ഉണ്ടായിരുന്നു. ആയതിനാൽ ഇതിന്റെ കൂടെ എത്താൻ സാധിച്ചു. പല ഭാഷകളിലുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഭാഷകൾ പഠിക്കാം. ഭക്ഷണം കഴിക്കുന്നുണ്ടോ? കനത്തമായ ചൂടാണ് ഇവിടെ. നമ്മുടെ നല്ലില പള്ളിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ബഹുമാനപ്പെട്ട സിസ്റ്ററുണ്ട്, മറ്റുള്ള ആൾക്കാരുണ്ട്. അച്ഛൻ ഇതാ എത്തുന്നു. അങ്ങകലെ ഒരു കപ്പൽ കിടക്കും. ആ കപ്പൽ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ബോട്ടിൽ കയറി പോകാം.